ഹായ് ഫ്രണ്ട്സ്, prenasiworld ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാൽവരി മൗണ്ടിലാണ്. വാലി ഓഫ് വണ്ടേഴ്സ് എന്നറിയപ്പെടുന്ന സ്ഥലമാണത്. ഒരുപാട് വാലികളുണ്ട് അവിടെ. ഇത് Idukki ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്താണ്. ഒരു ടൂറിസം കേന്ദ്രമാണ്. ഒരുപാട് വിനോദസഞ്ചാരികൾ വന്ന് പോകുന്ന സ്ഥലമാണ്. ഇത് വലിയൊരു മൊട്ടക്കുന്നായിരുന്നു അത്ര ആദ്യം, പിന്നീടത് ടൂറിസം കേന്ദ്രമാക്കി മാറ്റിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു ബോർഡ് കാണാം, നമ്മൾ സന്ദർശകർ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ള ഒരു ബോർഡാണിത്. പുകവലി, മദ്യപാനം, മറ്റു കാര്യങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. മറ്റുള്ള ടൂറിസ്റ്റുകൾക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വീഡിയോ എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. ഇനി നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ചുറ്റും വേറെ വേറെ കുന്നുകളാണ്. ഒരു മുളങ്കാടുണ്ട്. ഉണ്ട്. ഈ ചെടിയെ പല രൂപത്തിലാക്കി വെട്ടി വെച്ചുള്ളതാണ്. പിന്നെ മെലസ്ട്രോമ ചെടിയാണത്, വയലറ്റ് പൂവുള്ള. അത് കുറേ എണ്ണം വെച്ചിട്ടുണ്ട്. അതൊന്നും പൂ പൊട്ടിക്കാനോ ഒന്നും പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ പലതരം ചെടികൾ ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പരന്ന സ്ഥലം, നല്ല നിരപ്പായ സ്ഥലമാണ്. അവിടെ അങ്ങനെ നിറയെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് നടക്കാനുള്ള വഴിയാണ്. മറ്റ് നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് അങ്ങനെ ഒരു കമ്പി വേലി പോലെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. നമുക്ക് നടക്കാനായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. അത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അവിടെ പലതരം. പിന്നെ വേറൊരു ബോർഡുണ്ട്, ഇടുക്കിയിലുള്ള പല പാർക്കിനെ കുറിച്ചൊക്കെ ഉള്ളൊരു വിവരണമാണത്. അതൊക്കെ നമ്മൾ നടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. ഈ ചെടി പക്ഷിയായിട്ടും കോഴിയായിട്ടും ആനയായിട്ടും കരടിയായിട്ടും അങ്ങനെ പല രൂപത്തിൽ വെട്ടിയിട്ടുണ്ട്. അതൊന്നല്ല അവിടുത്തെ കാണാൻ ഭംഗിയുണ്ട്. വേലികളാണ്. അവിടെ നമുക്ക് കടക്കാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നിരപ്പായ സ്ഥലമാണ്. അങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചൊരു സ്ഥലമാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്ത് വേറൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൽ അവിടെയും മലയായിട്ടാണ് നിൽക്കുന്നത്. അതിലൊക്കെയും നിറയെ തേയിലത്തോട്ടമാണ്. നമ്മളങ്ങോട്ട് പോയിട്ടില്ല. നമുക്ക് കാണാനുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുന്നിൻ്റെ മേലെ നിന്ന് കാൽവരി മൗണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ കാഴ്ചകളാണ്. നിറയെ വനങ്ങളും പുഴയും പിന്നെയും കുറേ കുറേ മലകളും ഒക്കെ കാണാം. ഇവിടെ നിന്ന് നോക്കിയാൽ ഭയങ്കര മനോഹരമായൊരു കാഴ്ച തന്നെയാണത്. അവിടെ ചെന്നൊന്ന് നോക്കണം, നമുക്ക് പോരാൻ തോന്നില്ല. അപ്പം നമ്മൾ നിൽക്കണതാ ഈ സ്ഥലത്തുനിന്ന് തൊട്ട് താഴെ ഒരു വനമുണ്ട്, നിറയെ കാടാണ്. അതിൻ്റെ അടുത്ത് പുഴ, അതിൻ്റെ അടുത്ത് വീണ്ടും കാട്, വീണ്ടും നിറയെ പലതരം മലകൾ. അങ്ങനെ ഇതാ ഇതാ ഡാർക്ക് പച്ചയിൽ കാണുന്നത്. ഈ പുല്ലൊക്കെ കഴിഞ്ഞാൽ തൊട്ട് നല്ല താഴ്ചയാണ്, അവിടെ വനമാണ്. അതിന്ന് ആനയൊക്കെ ഈ കാൽവരി മൗണ്ടിൽ കയറി വന്നിട്ടുണ്ടെന്നാണ് പറയണത്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഇടുക്കിയിലുള്ള, അദ്ദേഹം പറഞ്ഞത് ആനയൊക്കെ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെന്ന്. പക്ഷേ നമ്മളുള്ള സമയത്ത് അപ്പോഴൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ അപ്പുറത്തുള്ള കാഴ്ചകൾ. ആ കുന്നിൻ്റെയൊക്കെ മേലെ നിറയെ തേയിലത്തോട്ടങ്ങളുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഇത് കെട്ടിയിട്ടുള്ളത് കാണാം, ഒരു കമ്പിയൊക്കെ വെച്ചിട്ട്. അതിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വ്യൂ പോയിൻ്റ് നന്നായിട്ട് വീഡിയോ ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്.
ഉണ്ടല്ലേ, മേഘത്തെ മുട്ടി നിൽക്കുന്ന പോലത്തെ കുന്നുകളാണ്. നമ്മുടെ ആകാശം മുട്ടി നിൽക്കുന്ന പോലത്തെ കുന്ന്. അത് കാടാണ്. അതിൻ്റെ അടുത്ത് വെള്ളം, പുഴ. ഇനി അതിൻ്റെ ഇപ്പുറത്തും കാട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഈ Kalvarimount വലിയൊരു കുന്ന്. ഇതിലൊക്കെ കുന്നുകളാണ്. തട്ട് തട്ടായിട്ടുള്ള കുന്ന്. കുറേ നിരപ്പായ സ്ഥലം, വീണ്ടും കുന്ന്, അതിൻ്റെ അടുത്ത് വെള്ളം, പുഴ, വീണ്ടും കുന്ന്, അങ്ങനെയൊക്കെയുള്ള അതിൻ്റെ അടുത്ത് കുറേ കാടുണ്ടാവും. അങ്ങനെയൊക്കെയാണ്. നമ്മൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്ന് ഇനി ഇതിൻ്റെ ഈ വേറൊരു ഭാഗത്ത് നിറയെ ഈ Kalvarimount തന്നെ നിറയെ തേയിലത്തോട്ടമുണ്ട്. അപ്പോൾ നമുക്കത് കാണാൻ പോവാം. ആ തേയിലകൾ എങ്ങനെയാണ് നിൽക്കണമെന്ന്. തേയില കാണാത്തവരുണ്ടോ? ഇതിൻ്റെ അടുത്ത് കണ്ടോ, ഇതൊക്കെ അപ്പുറത്തുള്ള കുന്നുകളും ഒക്കെയാണ്. എല്ലാ ഭാഗവും ഇതാ Kalvarimount തന്നെയുള്ള തേയിലത്തോട്ടമാണത്. അതാണ് തേയില പറഞ്ഞത്. കണ്ടോ, ഇതിൻ്റെ ഈ കിളുന്ന ഇല എടുത്തിട്ടാണ് നമ്മൾ തേയില പൊടിച്ചുണ്ടാക്കുക. തേയിലപ്പൊടിയായിട്ട്, ചായപ്പൊടി, തേയിലപ്പൊടി എന്നൊക്കെ തേയില എന്നൊക്കെ പറഞ്ഞ സംഭവമാണത്. ഞങ്ങൾ ആ തേയിലത്തോട്ടത്തൂടി ഇങ്ങനെ നടക്കുകയാണ്. നടക്കാനുള്ള വഴിയായിട്ട് അങ്ങനെ ഉണ്ടാവും. ബാക്കിയൊക്കെ കുറ്റി കുരി കണ്ടില്ലേ, ഈ ഇടയിൽ കൂടിയൊക്കെ നമുക്ക് നടക്കാം. ഈ കിളുന്ന ഇലയാണ് നമുക്ക് തേയിലയായിട്ട് പൊടിച്ച് എടുക്കുക. ഒരു വലിയ തേയിലത്തോട്ടമാണ് അവിടെ. ഞങ്ങളതിൻ്റെ ഇടയിലൊക്കെ പോയെന്ന് ഫോട്ടോ ഒക്കെ പിടിച്ചു, വീഡിയോ ഒക്കെ എടുത്തു. അതിൻ്റെ അപ്പുറത്തും അതേപോലെ വലിയ കുന്നാണ്. ആ കുന്നിലും നിറയെ തേയിലത്തോട്ടങ്ങളാണ്. എന്നാൽ തേയിലത്തോട്ടത്തിന് ഇങ്ങനെ സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ് കണ്ടില്ലേ, അതൊക്കെ തേയിലത്തോട്ടങ്ങളാണ്. സ്ലോപ്പായിട്ടുള്ള, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതൊക്കെ അങ്ങനെ സ്ലോപ്പായിട്ടുള്ളൊരു Kalvarimount അറ്റ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്ലോപ്പായിട്ട് കിടക്കണം. നമ്മളാണ്ട് കയറ്റം ഇങ്ങനെ കയറി കയറി ചെല്ലുകയാണ് ചെയ്യുക. അപ്പോൾ ആ തേയിലത്തോട്ടമാണത്. വലിയൊരു തേയിലത്തോട്ടം. തേയിലത്തോട്ടം എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് അങ്ങോട്ടുണ്ടാവും ഓരോ തോട്ടങ്ങളും. കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ആ തേയിലത്തോട്ടം കഴിഞ്ഞിട്ട് അവിടെ ഏലം, ആ ഏലാണത്. വലിയ വലിയ മരങ്ങളുടെ ഇടയിൽ കുഞ്ഞു ചെടിയായിട്ട് കാണുന്നതൊക്കെ ഏലാണ്. ഏലത്തോട്ടമുണ്ട്. ആ ഏലത്തോട്ടത്തിൻ്റെ അതിൽ പിന്നെ വേറെ വലിയ മരങ്ങളും കൂടി ഉണ്ടാവും. റബ്ബറോ എന്തെങ്കിലുമൊക്കെ മരങ്ങളുണ്ടാവും. പക്ഷെ തേയിലത്തോട്ടത്തിൽ ഒന്നും ഉണ്ടാവില്ല, വെറും തേയിലകൾ മാത്രം. ഉണ്ടല്ലേ, അതിൽ പല മരങ്ങളുമുണ്ട്. തേയിലത്തോട്ടത്തിൽ പക്ഷേ ഒരു മരം ഉണ്ടാവില്ല. അതിങ്ങനെ കുന്നിൽ തട്ട് തട്ടായിട്ട് അങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ അപ്പുറത്തൊക്കെ അതാ കുന്നിൽ തേയില.